Hi friends, welcome back to my channel. ഇന്ന് നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു snacks recipe ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഒരു മുട്ടയും ഒരു 2 കപ്പ് റവയും ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ഇതുപോലെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഒരു മുട്ട എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട വേണമെന്നൊന്നുമില്ല, നല്ല തണുപ്പുള്ള ഫ്രിഡ്ജിലത്തെ മുട്ട എടുത്തതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു കുഞ്ഞ് ബൗളിൽ ഒരു 5 ടീസ്പൂൺ വരുന്ന അളവിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരം നമുക്ക് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഉണ്ടാക്കിയൊരു ബിസ്ക്കറ്റ് എന്ന് പറയുന്ന സമയത്ത് ലിമിറ്റായിട്ടുള്ള മധുരമാണ് കേട്ടോ, കൂടുതൽ മധുരമില്ല. അപ്പം നിങ്ങൾ എടുക്കുന്ന പാത്രത്തിന് ആവശ്യത്തിന് പോലെ നിങ്ങൾ മധുരം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ആ ഒരു ബൗളിൽ തന്നെയാണ് ഒരു 1.75 കപ്പ് റവയും കൂടെ ചേർത്ത് കൊടുക്കും. അപ്പോൾ അതിന് ഈ ഒരു പഞ്ചസാര കറക്റ്റായിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ മുട്ടയിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര പൗഡർ ചേർത്ത് കൊടുക്കട്ടോ, അത് നമ്മുടെ ഇഷ്ടത്തിന് പോലെയാണ്. അപ്പോൾ അത് നമുക്ക് ഏത് ചേർത്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നന്നായി മിക്സ് ആക്കി എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ മുട്ട ഈ ഒരു കളറിലാക്കണമെന്നൊന്നുമില്ല കേട്ടോ, നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്ന അതേ പാത്രത്തിൽ തന്നെയാണ് 1.75 കളവോളം നമ്മൾ Rava ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3 ടീസ്പൂൺ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കറുത്ത എള്ളും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മിക്സ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് നന്നായിട്ട് തിക്കാക്കി കിട്ടണം. അതായത് നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴക്കില്ല, അപ്പോൾ അതുപോലെ നല്ല തിക്കായിട്ട് നമ്മൾ കയ്യിൽ ഉരുള പിടിച്ചാൽ കിട്ടുന്ന രീതിക്ക് വേണം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ. അതിനാവശ്യത്തിന് പോലെ നിങ്ങൾക്ക് എക്സ്ട്രാ പാൽപ്പൊടി ചേർക്കുകയാണെങ്കിലും ചേർക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല തിക്കായിട്ടാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷമാണ് ഇപ്പം ഞാൻ കയ്യിൽ കുറച്ച് എണ്ണ തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ ബൗൾസാക്കി എടുക്കുക. അതിനുശേഷം കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ ആക്കിയതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ സൈഡിൽ ചെറിയ ഒരു വിള്ളിച്ചേള പോലെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കട്ടോ. അത് നമ്മൾ എണ്ണയിലിടുന്ന സമയത്ത് ഈ പാലൊക്കെ പിരിഞ്ഞു പോകുന്ന പോലെ നമ്മുടെ ആ Rava അങ്ങ് നന്നായിട്ട് പിരിഞ്ഞു പോകും. അപ്പോൾ ആ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാനായിട്ടാണ് നമ്മൾ നന്നായിട്ടൊന്ന് അമർത്തി കൊടുത്തിട്ട് ഉരുള എടുത്തിട്ട് കയ്യിൽ വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് കറക്റ്റായിട്ട് എണ്ണയിലിട്ടാലും പിരിഞ്ഞു വരാതിരിക്കുക. സൈഡുകളെല്ലാം വെള്ളിച്ചകളെല്ലാം നോക്കി അതും കൂടെ കറക്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് എണ്ണയിലിടുന്ന സമയത്ത് കറക്റ്റായിട്ട് ഉണ്ടാവുക. പിന്നെ നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്ന സമയത്ത് എണ്ണ ഒരുപാട് ചൂടാക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്ത സമയത്ത് കണ്ടില്ലേ, ഈ ഒരു അളവിലേക്ക് മാത്രമാണ് ഞാൻ എണ്ണ ചൂടാക്കിയിരിക്കുന്നത്. അപ്പോഴാണ് കറക്റ്റായിട്ട് ആ ഒരു മുകളിലും അടിയിലും ആ എല്ലാം ഒരേ രീതിക്ക് നമുക്ക് ആ കളറാവുകയും ചെയ്യണം. കറക്റ്റായിട്ട് നമ്മുടെ ബിസ്ക്കറ്റ് ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റിൽ നമുക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു രീതിക്ക് നമ്മൾ സിമ്മിൽ വെച്ചിട്ട് വേണം നമ്മളത് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഇതുപോലെ ആക്കി സിമ്മിൽ, അതായത് ഈ ഒരു കളറിലാവുന്ന രീതിക്ക് നമ്മൾ സിമ്മിൽ തന്നെ വെച്ച് കൊടുത്തതിന് ശേഷമാണ് ഇപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ മുകളിൽ ചെറുതായിട്ടൊരു വെളിച്ചെള്ള വരുന്ന പോലെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ല. അത് നമ്മൾ പതുക്കെ അങ്ങനെ എണ്ണയിൽ തിരിച്ചിട്ട് കൊടുത്താൽ ഇപ്പോൾ രണ്ട് ഭാഗവും ഒരേ രീതിക്ക് നമ്മളിതുപോലെ കളർ ചേഞ്ച് ചെയ്തെടുക്കുകയാണ്. എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ളൊരു evening snacks ആണ് കേട്ടോ. അപ്പോൾ ഇനി ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം.
വെറൈറ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇതുപോലെ നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ മുട്ടയുടെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കുന്ന സമയത്ത്. നമ്മൾ പാൽപ്പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് കാരണം ആ ഒരു ടേസ്റ്റും ആ ഒരു മണമൊക്കെ നമുക്ക് പ്രത്യേകിച്ച് അറിയുന്നതാണ്. എന്നാലും ഇനി ഇതുപോലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കി നോക്കുക. നല്ല ക്രിസ്പിയാണ് കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മുകളിലെ ഭാഗം ക്രിസ്പിയും ഉള്ളിലെ ഭാഗം സോഫ്റ്റുമാണ്. ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.